നമസ്കാരം. ആറ്റുനോറ്റിരുന്നുണ്ടാക്കിയെടുത്ത പോസ്റ്റർ രായ്ക്ക് രാമാനം തോട്ടിലെറിയേണ്ടി വന്നതിന്റെ ജാള്യതയിലാണ് സി പി ഐയുടെ ജില്ലാ നേതൃത്വം. ഈ ആഴ്ച പാക്കിലിൽ നടക്കുന്ന കോട്ടയം മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായാണ് ഭാരതാംബയുടെ ചിത്രം പോസ്റ്ററിൽ ചേർത്തത്. കാവിക്കൊടിയേന്തിയ ഭാരതാംബയല്ല, ദേശീയ പതാക വഹിച്ച ഭാരതാംബയാണ് പോസ്റ്ററിൽ. മുതിർന്ന നേതാക്കളും യുവജന നേതാക്കളുമെല്ലാം ഈ പോസ്റ്ററുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇന്നലെ രാത്രി തന്നെ ഷെയർ ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ മുതൽ ഇവയൊന്നും കാണാനില്ല. പാർട്ടിയുടെ സമുന്നത നേതാക്കൾക്ക് പകരം അടുത്ത കാലത്ത് അന്തരിച്ച സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ, നിലവിലെ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് vb binu, സമ്മേളന ഉദ്ഘാടകനായ മുൻ മന്ത്രി കെ പി രാജേന്ദ്രൻ എന്നിവരുടെ ചിത്രങ്ങളാണ് ഭാരതാംബയ്ക്കൊപ്പമുള്ളത്. പാർട്ടിയിലെ സമ്മേളനങ്ങളിൽ പുറത്തിറക്കുന്ന പോസ്റ്ററുകൾക്ക് അതിൻ്റെതായ നിലവാരമുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിനെയെല്ലാം മറികടന്ന് സമകാലീന വിവാദങ്ങളെ പോസ്റ്ററിലാക്കണമെന്ന ചിന്ത കൊണ്ടായിരിക്കാം മണ്ഡലം ഭാരവാഹികൾ ഇത്തരം കടുങ്കൈ ചെയ്തതെന്നാണ് വിവരം. സംഭവം വിവാദമായതോടെ സി പി എം ഇടപെട്ട പോസ്റ്റർ പിൻവലിപ്പിക്കുകയായിരുന്നു എന്നാണ് ബി ജെ പി നേതാവ് എൻ ഹരിയുടെ ആരോപണം. ഭാരതത്തിന്റെ ഏറ്റവും പവിത്രമായ സങ്കല്പത്തെ ആദരിക്കാൻ മനസ്സ് കാണിച്ച സി പി ഐ ജില്ലാ നേതൃത്വത്തെ അഭിനന്ദിക്കുകയാണെന്ന് ബി ജെ പി മധ്യമേഖലാ പ്രസിഡന്റ് കൂടിയായ എൻ ഹരി പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം വല്യേട്ടനെ ഭയന്ന പോസ്റ്റർ പിൻവലിച്ചത് പാർട്ടിയുടെ അസ്തിത്വം പണയം വയ്ക്കുന്നതിന് തുല്യമായി പോയെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിന് പരിസ്ഥിതി ചടങ്ങ് ബഹിഷ്കരിച്ച സി പി ഐ സംസ്ഥാന നേതാക്കൾക്കുള്ള മറുപടിയാണ് ത്രിവർണ പതാകയേന്തിയ ഭാരതാംബയുടെ പോസ്റ്ററെന്നും കോട്ടയത്തേത് വലിയ മാറ്റത്തിന് തുടക്കമാണെന്നും ഹരി പറഞ്ഞു. അതേസമയം സംഭവം വിവാദമാക്കേണ്ട കാര്യമില്ലെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് vb binu പ്രതികരിച്ചു. പ്രാദേശിക തലത്തിൽ അറിയിപ്പ് നൽകാൻ വേണ്ടി തയ്യാറാക്കിയ പോസ്റ്ററാണിത്. ഈ വിവരം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ പോസ്റ്റർ നീക്കാൻ ആവശ്യപ്പെട്ടു. ദേശീയ പതാകയും ചിഹ്നങ്ങളും പാർട്ടി സമ്മേളനത്തിന്റെ ഭാഗമായി കൂട്ടിച്ചേർക്കാൻ പാർട്ടി ഉദ്ദേശിക്കുന്നില്ലെന്നും അതുകൊണ്ടാണ് പോസ്റ്റർ പിൻവലിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.